ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നേക്കണത്. അപ്പൊ എന്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, എന്റെ നാത്തൂന് ഷിനു അവള് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ അവളുമായിട്ടുള്ള ഹോസ്പിറ്റലിൽ പോണ വീഡിയോസ് ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവളുടെ ഡെലിവറി സ്റ്റോറിയുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കണത്. അപ്പൊ ആ ടൈറ്റിലിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഒരു പുതിയ അതിഥി വന്നേക്കാണ്. അപ്പൊ അതിന്റെ വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഈ സംഭവം നടന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എനിക്ക് അത് ഇപ്പോഴാണ് ട്ടോ ഞാനത് പോസ്റ്റ് ചെയ്യണത്. അതേപോലെ തന്നെ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഫാമിലീസിലോ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലൊക്കെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് വർത്താനം പറഞ്ഞ സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ വെള്ളിയാഴ്ച രാത്രി ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴാണ് ഷിനുവിന് ചെറിയൊരു പെയിൻ വന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യണ്ട, ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റൽ, ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ആ സമയത്ത് അവിടെ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച്, ഞാനും ഉമ്മച്ചി, അനസ്, ഷിനു, പിന്നെ അതേ ഐഷ, പാത്തു, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോണത്. അപ്പോൾ ഡേറ്റിന് ഇനിയും ഒന്ന് രണ്ടാഴ്ചയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് ലേബർ പെയിൻ തന്നെയാണോ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏഴരയല്ലേ, ഏഴര ടൈമിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. വീട്ടിലിപ്പോൾ വാപ്പിച്ചി, റഹി, റാസ് ഇവരെയൊക്കെ മൂന്ന് പേരെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ദേ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടേ കാണുന്നത്. ചെന്ന പാടെ തന്നെ ഷിനൂനെ അവർ ലേബർ റൂമിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് ടൈമിലും ഇവിടുത്തെ മെയിൻ ഡോക്ടർ വരും കേട്ടോ ഈ ഹോസ്പിറ്റലിൽ, ഗൈനക്കോളജി വിഭാഗത്തിൽ. അപ്പോൾ അങ്ങനെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ലേബർ പെയിൻ തന്നെയാണ്, അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇപ്പോൾ ഒന്നും നടക്കൂല, നേരം വെളുത്തിട്ടേ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ റൂം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് റൂം കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഇപ്പം നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഫിഫ്ത്ത് ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ റൂം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ റൂമിലെത്തി. അപ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു റൂം തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. അപ്പോൾ ആരും ഡിന്നറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഡോക്ടറും പറഞ്ഞു ഷിനുവിനും ഡിന്നറൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ഷിനുവിന് നമ്മൾ ദോശ, പൊടി ഇഡ്ഡലി അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ദോശയായിരുന്നേ കഴിച്ചത്, പൊടി ഇഡ്ഡലി അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിരുന്ന് പിന്നെ ആ പൊടി ഇഡ്ഡലിയൊക്കെ കഴിച്ചു. പിന്നെ ആ പിള്ളേർക്ക് അതൊന്നും പറ്റൂലായിരുന്നു. കാരണം വെച്ചാൽ പൊടി ഇഡ്ഡലി ഭയങ്കര എരിവുള്ളൊരു വിഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് അതൊന്നും പറ്റൂലായിരുന്നു. പിള്ളേർക്ക് ബർഗർ മതിയെന്ന് പറഞ്ഞ് പിന്നെ അനസ് പിന്നെ അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ള വലിയൊരു റൂം തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഷിനുവിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ വീട് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ വീട്ടിലേക്ക്. അപ്പോൾ അവരവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ പൊടിയിഡലി. നല്ല അത്യാവശ്യം നല്ല എരിവുള്ള ഒരു വിഭവം കേട്ടോ ഇത്. നമ്മുടെ എറണാകുളത്ത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു വിഭവമാണ് ഇത്. അങ്ങനെ പിന്നെ പിള്ളേർ ഇതൊന്നും കഴിച്ചില്ല. അപ്പം ഞാനും ബാക്കിയുള്ളവരൊക്കെ ഇരുന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ എരിവുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഐറ്റത്തിന്. നല്ല അടിപൊളി തേങ്ങാ ചട്നിയും ഉണ്ടായിരുന്നേ. അപ്പോൾ അതേ പാത്തു അതൊക്കെ കഴിച്ചിട്ടാ. പാത്തുവിന് പിന്നെ എരിവൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഐഷ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതേ പിള്ളേർക്ക് നമ്മൾ ബർഗർ, ഫ്രൈസ് അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേരും അതൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് പിന്നെ അതൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം തന്നെ ഷിനുയുടെ വീട്ടിൽ നിന്ന് ദേ വാപ്പിച്ചും ഉമ്മച്ചി അനിയൻ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ റൂമിലിരിക്കാനുള്ള അവർ സമ്മതിച്ചില്ല കേട്ടോ, അത്രയും പേരവിടെ ഇരിക്കാനൊക്കെ. അപ്പോൾ പിന്നെ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ പറഞ്ഞു എന്നാൽ വീട്ടിൽ പോയിട്ട് ഒരു വെളുപ്പിനൊക്കെ ആകുമ്പോഴത്തേക്കും വരാം, ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരാമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എന്തെങ്കിലും ഇടയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓടി വരാമല്ലോ, തൊട്ടടുത്ത് തന്നെയാണല്ലോ നമ്മുടെ വീട്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ പോയത്. അപ്പോൾ അനസ് തന്നെയാട്ടോ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടെ ഞാൻ പാത്തൂനെയും കൊണ്ടുവന്നായിരുന്നു, ഐഷാനെ പിന്നെ കൊണ്ടുവന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഇപ്പോൾ വീട്ടിലേക്കാണ്. അപ്പോൾ നേരം വെളുത്താണ് ഡോക്ടർ നടക്കുള്ളൂ എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ പോകുന്നത്. എങ്കിൽ പോലും വെളുപ്പിനെ ഒരു മൂന്ന് മണി മൂന്നേകാലായപ്പോഴത്തേനും അനസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷിനുവിന് വീണ്ടും പെയിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് പറഞ്ഞായിരുന്നു ഡെലിവറി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് വാപ്പിച്ച് ഞങ്ങളെ പിന്നെ കൊണ്ടുവന്നാക്കി. അപ്പോൾ പാത്തും ഉണ്ട് കേട്ടോ ഈ നേരത്താണെങ്കിൽ അവളും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം തന്നെ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഈ ലേബർ റൂം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ ചെന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഷിനുയുടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു.
ബേബി ഗേളാണ്. അങ്ങനെ നമുക്കവർ ബേബീനെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അതേ ഇതുപോലത്തെ ഒരു ട്രെയിലാണ് കേട്ടോ അവർ നമ്മളെ ബേബീനെ കാണിച്ചത്. ബേബി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ മതപ്രകാരമുള്ള ബാങ്ക് ഇക്കാമത്ത് അതൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ വെച്ച് തന്നെയാണ് കൊടുത്തത്. അത് കഴിഞ്ഞാണ് അവർ ബേബീനെ അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمد رسول الله، أشهد أن محمد رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ റൂമിലേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ അധികം നേരം ആരെയും അങ്ങനെ ഇരുത്തൂലല്ലോ. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും കൂടി റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേനും ഷിനുവിനെയും കുട്ടീനെയും കൂടി റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ആചാരപ്രകാരം. അതായത് ആദ്യം തന്നെ സംസം വെള്ളം നമ്മൾ വായിൽ മൂന്ന് തവണ ഇങ്ങനെ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം മധുരം നമ്മൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പേര് വിളിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾക്കിനി ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിപ്പോൾ ഓരോന്നായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ സംസം വെള്ളം നമ്മളിങ്ങനെ വായിൽ ഇങ്ങനെ തൊട്ട് കൊടുത്തിട്ടാണ്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മളതേ തേനാണ് മധുരത്തിന് വേണ്ടിയിട്ട് വായിൽ വെച്ച് കൊടുക്കണത്. അപ്പോൾ അതും ഇങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ വായിൽ വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ പേര് വിളിച്ചത്. അപ്പോൾ പേര് വിളിച്ച് നമ്മൾ ശരിക്കും ജനിക്കുമ്പോൾ ഒരു പേരിടും. പിന്നെ അതിന് ശേഷം പിന്നെ വേറെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൽ സ്കൂളിലൊക്കെ ഇടാൻ കണക്കാക്കിയിട്ട് ഒരു പേരിടും. അങ്ങനെയായിട്ടോ നമ്മളൊക്കെ ചെയ്യാറ്. അപ്പോൾ ആദ്യം നമ്മൾ ജനിക്കുമ്പോൾ ഇടണ പേരാണ് കേട്ടോ ഇപ്പോൾ ഇടണത്. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഇപ്പോൾ വാപ്പിച്ചി ഇവിടെ ഉണ്ട്. അപ്പോൾ വാപ്പിച്ചിയാണ് പേരിടണത്.
മറിയം ബീവി, മറിയം ബീവി, മറിയം ബീവി.
അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ നമ്മൾ ബേബിക്ക് മറിയം ബേബി എന്നാണ് കേട്ടോ പേരിട്ടത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ റെസ്റ്റോറൻറ്റ് ഒരുപാടുണ്ട് കേട്ടോ, കഫേകൾ, റെസ്റ്റോറൻ്റൊക്കെ ഹോസ്പിറ്റലിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതേ നമ്മൾ താഴെയുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് ദേ പാത്തൂന് നമ്മൾ ദോശ, ചട്നി ഐറ്റംസുകളൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഭൂരി മസാല ആട്ടോ വാങ്ങിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഹോസ്പിറ്റലാണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ സീറ്റ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഷിനുവിനുള്ള ഫുഡ് അവർ റൂമിൽ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതേ ഐഷാക്ക് നമ്മൾ ബ്രെഡ് ഓംലേറ്റ് ആണ് കേട്ടോ വാങ്ങിയത്. അവൾക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ അവൾ അതെല്ലാം കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇപ്പോൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അതേ റൂമിൽ വന്നപ്പോൾ ബേബി ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ നല്ല കണ്ണൊന്നും തുറന്നിട്ടില്ല, ആളിങ്ങനെ കുളിരണ പോലെയൊക്കെ ഇങ്ങനെ വിറക്കണുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആളെ അതൊക്കെ ഇങ്ങനെ പുതപ്പിച്ച് ഇങ്ങനെ കിടത്തി. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുക കേട്ടോ ഇങ്ങനെ ബേബീനെ നോക്കിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ മടിയിലൊക്കെ ഇരുത്തി ഇങ്ങനെ അവർക്കിങ്ങനെ കാണിച്ചു കൊടുക്കേണ്ട ഇങ്ങനെ ബേബീനെ. അപ്പോൾ ബേബി ആണെങ്കിൽ നല്ല ഉറക്കത്തിലുമാണ്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാനും അനസും കൂടി താഴെ പോയിട്ട് ഇങ്ങനെ ബേബിക്ക് വേണ്ട കുറേ ഐറ്റംസുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബെഡ്, സ്നഗി, പിന്നെ ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ടാ. അപ്പോൾ നമ്മളിതൊന്നും നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇതൊക്കെ ഹോസ്പിറ്റലിൽ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു നേഴ്സ് വന്നിട്ട് ബേബീനെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ തുടച്ച് വൈപ്പ് ചെയ്ത് ഇങ്ങനെ കാണിക്കണം, നമ്മളിങ്ങനെ പഠിപ്പിക്കുകയാണ്ടോ. അപ്പോൾ അതൊക്കെ ഈ ഐഷയും പാത്തും അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. അപ്പോൾ ശരിക്കും നമുക്കിതൊക്കെ അറിയാമെങ്കിൽ പോലും അതൊക്കെ നമുക്ക് പറഞ്ഞു തരേണ്ട ഒരു ഡ്യൂട്ടിയാണല്ലോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവരതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്ത് നമ്മളെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവളെ അടിപൊളി സുന്ദരിയാക്കി ഇങ്ങനെ വേറെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ വാങ്ങിയ ഇങ്ങനെ ബെഡൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അവളതിലിങ്ങനെ കിടത്തിയിട്ടാണ് ഞാൻ. അവർ അവൾ വേറെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കാണാനായിട്ട്. അങ്ങനെ പിന്നെ പിള്ളേരെല്ലാവരും കൂടി ചുറ്റും കൂടി അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു ഫുൾ ടൈം. ഐഷാക്കും പാത്തുവിനൊക്കെ ഇവളെ കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാണ്. ഇത്രയും ചെറിയ ബേബീനെ അവരൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ബന്ധുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയൊന്നും ഞാൻ ഈ വീഡിയോയിലൊന്നും പകർത്തിയിട്ടില്ല. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് എല്ലാ ബന്ധുക്കളും. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദീ നമ്മളെല്ലാവരുമായിട്ട് പിന്നെ ലഞ്ചിൻ്റെ ടൈം ആയപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവുക കേട്ടോ. വന്നവരെയൊക്കെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ടാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ വന്ന അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ കേട്ടോ നമ്മളിപ്പോഴും വന്നേക്കണത്. അപ്പോൾ അതേ ഇന്ന് നമ്മൾ ഊണാട്ടോ വാങ്ങിച്ചേക്കണത്. നല്ല ഫിഷ് കറി മീൽസ് ആയിരുന്നേ അവിടുത്തെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഊണിന്. മാത്രമല്ല നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതും നല്ല ടേസ്റ്റായിരുന്നു അതൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തന്നെ അതൊക്കെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ബിരിയാണി, ഫ്രൈഡ് റൈസ്, സാധാ റെസ്റ്റോറൻറ്റിൽ കിട്ടണ പോലത്തെ ഒരുപാട് ഫുഡുകളൊക്കെ നമുക്കവിടെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഫിഷ് ഫ്രൈ, നല്ല ടേസ്റ്റുള്ള ഫിഷ് ഫ്രൈ ആയിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചാള ഫ്രൈ ചെയ്തത് അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ചെയ്ത് കഴിച്ചു. പിന്നെ അത് ലാസ്റ്റ് നമ്മളിതേ ഇപ്പോൾ ജ്യൂസ് വാങ്ങിയിട്ട് അങ്ങനെ അതും കഴിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലും പല കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റൂമിൽ നിന്ന് കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ്. എറണാകുളത്തിൻ്റെ നഗരത്തിൻ്റെ ചെറിയൊരു വ്യൂ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രേ പകർത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ബേബിയുടെ രണ്ടാം ദിവസത്തെ വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായിട്ട് പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.